ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, കടം കൊടുത്ത് അത് തിരിച്ചു ചോദിച്ചപ്പോൾ ആ യുവാവ് ആ കടയിൽ വന്ന് ചില്ല് തകർക്കുകയും ആ കടയിലുള്ള പയ്യനെ അടിച്ച് തിരിച്ചു പോകുന്ന ഒരു രംഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഇവനെ പോലത്തെ ഈ ചെറ്റയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഏ അവിടെ ശരിക്കുള്ള ഒരു ആണുങ്ങളില്ലാഞ്ഞിട്ടാണ് ചെറ്റ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
എന്നെ എന്തിനാ? ഞാനല്ല, ഞാൻ സ്റ്റാഫായിക്കാ. ഏത്? ഞാൻ എന്ത് ചെയ്തിരിക്കാ? ഞാൻ എന്ത് ചെയ്തിരിക്കാ? ആരത്?
വാണി വാണി അനൂപ്, ഇന്ന് എന്റെ ബർത്ത്ഡേ.
എല്ലാം ഇതൊക്കെ അടിച്ച്.
ആ, ഞാനല്ലിക്ക. ഞാൻ സ്റ്റാഫാണ്. ഞാൻ സ്റ്റാഫായിക്കാ. ഞാൻ സ്റ്റാഫാണ്. ഞാൻ ഇല്ലിക്ക. ഞാൻ ഇല്ല. ആ കുട്ടികളെ വിളി. ഞാൻ സ്റ്റാഫായിക്ക, പുതിയ സ്റ്റാഫായിക്ക.
ആളറിഞ്ഞ് കളിക്കും.
ഞാനല്ലേ ഇരിക്ക? ആരാ?
ആരോ നിന്റെ ഓത്താ.
ഞാനല്ലിക്ക. ഇയ്യ, വാച്ച്, ഇയ്യ, വാച്ച്.
കായംകുളത്ത് കടയിലേക്ക് വാഹനമിടിച്ചു കയറ്റി യുവാവിന്റെ പരാക്രമണം. വസ്ത്രം വാങ്ങിയതിന്റെ പണം ചോദിച്ചതിനാണ് കായംകുളം സ്വദേശിയായ അനൂപ് കടയിലെത്തുകയും ആക്രമണം നടത്തുകയും ജീവനക്കാരെ അടക്കം മർദ്ദിക്കുകയും ചെയ്തത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.